ഓടവും മുടിയാത് ഒളിയവും മുടിയാത് ടോം ആൻഡ് ജെറി ആട്ടം ആരംഭിച്ചിടിച്ച് ഒടുവിൽ ആ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. ഇന്ത്യൻ സിനിമാ ലോകം ഏറെ ആവേശത്തോടെ കാത്തിരുന്ന ബിഗ് ബജറ്റ് ചിത്രം. ഉലക നായകൻ കമലഹാസനെ നായകനാക്കി സ്റ്റാർ ഡയറക്ടർ ശങ്കർ സംവിധാനം നിർവഹിക്കുന്ന മാസ്റ്റർ പീസ് ചിത്രം ഇന്ത്യൻ 2വിന്റെ ട്രെയിലർ എത്തിക്കഴിഞ്ഞു. കമലഹാസന്റെ ഐക്കോണിക് കഥാപാത്രം സേനാപതിയായി വീണ്ടും എത്തുന്ന ചിത്രം പത്തരമാറ്റ് വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. 1996ലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് ബ്ലോക്ക് ബസ്റ്റർ അടിച്ച ഇന്ത്യൻ എന്ന ചിത്രത്തിന്റെ തുടർച്ചയാണ് indian 2. 1996 മെയ് 9-നായിരുന്നു ഇന്ത്യൻ റിലീസ് ചെയ്തത്. അഴിമതിക്കെതിരെ പോരാടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായ സേനാപതി എന്ന വൃദ്ധന്റെ റോളിലാണ് കമലഹാസൻ ഇന്ത്യനിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് പുതിയ ചിത്രം എത്തുന്നത്. ശങ്കറിന്റെ ഇന്ത്യൻ എന്ന ഹിറ്റ് ചിത്രത്തിൽ കമലഹാസൻ ഇരട്ട വേഷത്തിലായിരുന്നു എത്തിയത്. കമലഹാസന് മികച്ച നടനുള്ള ദേശീയ അവാർഡും ലഭിച്ച ചിത്രം. ഇന്ത്യനിലൂടെ തമിഴ് സംസ്ഥാന സർക്കാരിന്റെ അവാർഡും കമലഹാസൻ നേടി. ഇന്ത്യൻ 2 ആകെ 200 കോടി രൂപ ബജറ്റിലെത്തുമ്പോൾ കാജൽ അഗർവാൾ ആണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. നടൻ സിദ്ധാർത്ഥ് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായി എത്തുന്നു. S J Suryah, Vivek, Zakir Hussain, Jayaprakash, Jagan, Delhi Ganesh, Samuthirakani, Nizhalgal Ravi, George Mariyan, Vinod Sagar, Benedict Garrett, Priya Bhavani Shankar, Rakul Preet Singh, Brahmanandan Bobby Sinha തുടങ്ങിയവരും വീരശേഖരൻ സേനാപതിയായി എത്തുന്ന കമലഹാസനൊപ്പം ചിത്രത്തിലെത്തുന്നുണ്ട്. ഒരു തലയ്ക്കൽ ആരാധക വിഭാഗം ആവേശം കൊണ്ട് ചെങ്കോട്ട തീർക്കുമ്പോൾ മറുതലയ്ക്കൽ കമൽ ഹാസന്റെ ലുക്കടക്കം സോഷ്യൽ മീഡിയയിൽ ട്രോളിൽപ്പെട്ടിട്ടുമുണ്ട്. മുടി നീട്ടി വളർത്തിയ ലുക്കിലുള്ള സേനാപതിയെ ശ്രീനിവാസന്റെ ലുക്കിനോടാണ് ട്രോളർമാർ താരതമ്യം ചെയ്തിരിക്കുന്നത്. ട്രെയിലറിൽ കാണിച്ച മറ്റൊരു ലുക്ക് സാമൂഹിക പ്രവർത്തകൻ മൈത്രേയന്റെ ലുക്കിനോട് താരതമ്യം ചെയ്താണ് ട്രോളന്മാർ ആഘോഷമാക്കുന്നത്. ഇന്ത്യൻ മുന്നോട്ട് വെച്ച പൊളിറ്റിക്കൽ ഫോർമുല നിറഞ്ഞ കഥയെ മാസ് മസാല ആക്ഷൻ എന്റർടൈനർ സെക്ടറിലേക്ക് മാറ്റിവെച്ചതാണെന്ന് തോന്നുന്നു എന്ന തരത്തിലാണ് ട്രോളുകൾ ഉയർന്നു വരുന്നത്. ലൈക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനും റെഡ് ജെയിന്റ്സ് മൂവീസും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രം ശ്രീ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം മൂവീസ് ആണ് കേരളത്തിൽ വിതരണത്തിലെത്തിക്കുക. അന്തരിച്ച നടന്മാരായ നെടുമുടി വേണുവും വിവേക് മനോബാലയും അവസാനമായി അഭിനയിച്ച ചിത്രം കൂടിയാണ് ഇന്ത്യൻ 2.
AI ഉപയോഗിച്ചാണ് നെടുമുടി വേണുവിന്റെ ചില രംഗങ്ങൾ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ബി ജയമോഹൻ, കപിലൻ, വൈരമുത്തു, ലക്ഷ്മി ശരവണകുമാർ എന്നിവരാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ആരാധകരുടെ കാത്തിരിപ്പ് വെറുതെയാകുമോ, ട്രോളന്മാരുടെ കണക്കുകൂട്ടൽ ലക്ഷ്യത്തിലെത്തുമോ എന്ന് ജൂലൈ 12-ന് കണ്ടറിയാം.